പാറുക്കുട്ടാ, തന്നെ നോക്കാതെ തിരിഞ്ഞു മറുസൈഡിലേക്ക് കിടക്കുന്ന അവളുടെ കവളിൽ അവന്റെ മുഖം അമർത്തിക്കൊണ്ട് അവൻ വിളിച്ചു. വേണ്ട, എന്നെ തൊടണ്ട. എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? എന്നെ വഴക്കു പറഞ്ഞില്ലേ? ഇനി എന്നോട് മിണ്ടാൻ വരണ്ട. അവൾ അവനെ പുറകിലേക്ക് തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അവനവളെ മുറുക്കി പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ കുഞ്ഞു കൈകൾ കൊണ്ട് അവന്റെ കരുത്തുറ്റ ശരീരത്തിൽ തള്ളിയാലും അവൻ പുറകിലേക്ക് പോയിരുന്നില്ല. എന്തിനാ ഇങ്ങനെ ബലം പിടിക്കുന്നത് പാറു? ഏ, കാശിയേട്ടനോട് പിണങ്ങി എൻ്റെ കുഞ്ഞിന്നും ഉറങ്ങില്ല. അതും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിൽ മുഖം കൊണ്ട് ഇക്കിളിയാക്കാൻ തുടങ്ങി. കാശിയേട്ടാ, അടങ്ങിയിരുന്നേ. അവൾ അവനെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ അവൾ എതിർക്കുന്നതനുസരിച്ച് അവൻ അവളെ ഇക്കിളിയാക്കിക്കൊണ്ടിരുന്നു. ആ മതി മതി. അവൻ മുഖം അവളുടെ കഴുത്തിൽ ഉരസാൻ തുടങ്ങിയതും അവൾ ചിരിച്ചു. അങ്ങനെ വഴിക്ക് വാ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നിറഞ്ഞ ചിരിയോടെ അവൻ്റെ നേരെ തിരിഞ്ഞു. പിന്നെ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവൻ്റെ മൂക്കിൽ മൂക്കുകൊണ്ട് ഉരസി. ഉമ്മതാ കാശിയേട്ടാ. അവൾ ചുണ്ടുകൾ കൂർപ്പിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്ത് നുണഞ്ഞു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ കഴുത്തിലേക്ക് മുഖമമർത്തി അവനെ മുഴുവനായും ചുറ്റിപ്പിടിച്ചു. കാശി അവളുടെ ഇരു ചുണ്ടുകളും നേർമയായി നുണഞ്ഞു. പാറുവിൽ നിന്നും ഒരു നേർത്ത മൂളൽ പുറത്തേക്ക് വന്നു. അവൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിക്കാൻ അവളിലെ ആ ശബ്ദം മാത്രം മതിയായിരുന്നു. കാശിയുടെ കരങ്ങൾ അവളിട്ടിരുന്ന ഡ്രസ്സിനിടയിൽ കൂടി അവളുടെ ശരീരത്തിലെത്തി. വിരലുകൾ കൊണ്ട് അവളുടെ ശരീരത്തിൽ അവൻ മായാജാലം സൃഷ്ടിച്ചു തുടങ്ങി. പാറുവിൻ്റെ മാറിടങ്ങൾ ഉയർന്നു താഴ്ന്നു. അവൾ തൻ്റെ കാശിയേട്ടനെ മുറുക്കി പിടിച്ചു. ഏതോ നിമിഷത്തിൽ തൻ്റെ കുഞ്ഞിപ്പെണ്ണിന് ശ്വാസം മുട്ടിയതും കാശി തൻ്റെ ചുണ്ടുകൾ വേർപെടുത്തി. പാറു ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് കാശിയുടെ മുഖത്തേക്ക് നോക്കി. പാറു കാശിയേട്ടാ, പാറു, കാശിയേട്ടൻ ഈ കുഞ്ഞിപ്പെണ്ണിനെ പൂർണ്ണമായിട്ട് സ്വന്തമാക്കിക്കോട്ടെ, കാശിയേട്ടനെ മാത്രമായിട്ട്. ഏ? അവൻ പുരുകം പൊക്കി അവളുടെ കവളിൽ കൂടി തൻ്റെ വിരലുകൾ ചലിപ്പിച്ച് പറഞ്ഞു. ഉം. അവളൊന്ന് മൂളി. പാറു വേദനിക്കുന്നുവെന്ന് പറഞ്ഞ് കരയുവോ? ഇല്ല കാശിയേട്ടാ. അവളും അത് ആഗ്രഹിക്കുന്നത് പോലെ അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ടതും കാശി അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ തൻ്റെ കണ്ണുകൾ അടച്ചുകൊണ്ടത് സ്വീകരിച്ചു. അവളുടെ നെറ്റിയിൽ നിന്നും ചുംബിച്ചതിന് ശേഷം അവൻ്റെ മുഖം താഴേക്ക് ചലിച്ചു. അവളുടെ കവിളിലും ചുണ്ടിലും ഒന്ന് മുത്തിക്കൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ മുഖമുരസി. പാറു തൻ്റെ കൈകൾ അവൻ്റെ തലമുടിയിൽ കോർത്തു പിടിച്ചു. പാറു, ഈ ഒരു നിമിഷത്തിനാ ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത് കുഞ്ഞാ. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവളുടെ രണ്ട് കവിളിലും ചുംബിച്ച അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ പല്ലുകളാഴ്ത്തി. ആ, അവളൊന്ന് ഏങ്ങി. വേദനിച്ചോ പാറുക്കുട്ടാ? അവൻ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി. അവൻ വീണ്ടും അവളുടെ കഴുത്തിൽ മുഖമമർത്തി. നാവുകൾ ഉപയോഗിച്ച് അവളുടെ കഴുത്തിൽ നുണഞ്ഞു. അവൾ അവൻ്റെ പുറത്ത് ഇറുക്കി പിടിച്ചു. അവൻ അവളുടെ കഴുത്തിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടുകയായിരുന്നു. അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തി കടിച്ചുകൊണ്ട് അവൻ ചുണ്ടിലേക്ക് നാവുകൾ കൊണ്ട് തഴുകി. അവൻ്റെ ചുണ്ടുകളും നാവുകളും അവളുടെ ചുണ്ടിൻ്റെ മാധുര്യം അറിഞ്ഞു. അവളുടെ ചുണ്ടുകൾ അവൻ്റെ ഉമിനീരിനാൽ കുതിർന്നു. അവളിൽ നിന്നും ശീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു. കാശി അവൾ ഇട്ടിരുന്ന ഡ്രസ്സുകൾ ഓരോന്നും താഴേക്കിട്ടു. പാറു നാണം കൊണ്ട് അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. കാശി പുഞ്ചിരിയോടെ കണ്ണുകൾ കൊണ്ട് റൂമിലൊന്ന് പരതി. തേടിയ സാധനം കണ്ടതും അവനതിൻ്റെ അടുത്തേക്ക് നടന്നു.
റൂമിലുണ്ടായിരുന്ന മയിൽപ്പീലി അവൻ കൈകളിലെടുത്തു. പാറു അപ്പോഴും അവനെ നോക്കാതെ തിരിഞ്ഞു കിടന്നു. കൈകൾ ബെഡ്ഷീറ്റിൽ അമർത്തിപ്പിടിച്ചു. ചുണ്ടിൽ പുഞ്ചിരിയുണ്ട്. മുഖമൊക്കെ നാണം കൊണ്ട് ചുവന്നിട്ടുണ്ട്. കാശി അതുമായി അവളുടെ അടുത്തേക്ക് ചെന്നു. തന്നിലുണ്ടായിരുന്ന വസ്ത്രങ്ങൾ മാറ്റിയിട്ടുകൊണ്ട് അവൻ തന്റെ പെണ്ണിന്റെ പുറമേനിയിൽ മയിൽപ്പീലി കൊണ്ട് തഴുകി. കാശിയേട്ടാ, കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു. എന്നാൽ കാശി പുഞ്ചിരിയോടെ വീണ്ടും വീണ്ടും തന്റെ പ്രവൃത്തി ആവർത്തിച്ചു. പാറുവിൽ എന്തോ ഒരു വികാരം ഉടലെടുക്കുന്നത് അവൾ അറിഞ്ഞു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവന്റെ പ്രവൃത്തി നിന്നു എന്ന് മനസ്സിലാക്കിയ അവൾ തിരിഞ്ഞു നോക്കി. തന്റെ മേനിയെ കണ്ണുകൾ കൊണ്ട് ഒഴിയുകയായിരുന്നു അവൻ. പാറു നാണം കൊണ്ട് അവനെ നോക്കാതെ ചിരിച്ചു. ശേഷം തന്റെ ഇരു കൈകളും അവന് നേരെ ഉയർത്തിക്കൊണ്ട് അവൾ അവനെ വിളിച്ചു. അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. പാറു കണ്ണുകൾ മുറുക്കിയടച്ചു. കാശിക്ക് അവന്റെ ശരീരത്തെയോ മനസ്സിനെയോ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധമായിരുന്നു. അവളുടെ ശരീരം മുഴുവൻ അവൻ തന്റെ കൈകളിൽ ആസ്വദിച്ചു. ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവളുടെ മാറുകൾ അവന്റെ കൈകളിൽ തലോടി. അവയെ ചുംബിച്ചുണർത്തി. ആദ്യമായി അനുഭവിക്കുന്ന വികാരത്തോടെ പാറു പൂർണ്ണമായും അവനെ ഉൾക്കൊള്ളാൻ തയ്യാറെടുത്തുകൊണ്ടിരുന്നു. അവളുടെ മാറിടുക്കിൽ അവൻ ചുംബിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. അവളുടെ വയറ്റിൽ അവന്റെ ചുണ്ടുകൾ പതിഞ്ഞു. അവൻ അവളുടെ വയറ്റിൽ ചുംബിച്ചുകൊണ്ടേയിരുന്നു. കാശിയേട്ടാ, അവൾ കുറുമ്പോടെ കൊഞ്ചലോടെ അവന്റെ കഴുത്തിൽ കിടന്ന രുദ്രാക്ഷമാലയിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് വിളിച്ചതും അവൻ വാത്സല്യത്തോടെ അവളുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തിരുന്നു. അവൻ അവളുടെ സൈഡിലേക്ക് കൈയൂന്നി കിടന്നുകൊണ്ട് അവന്റെ വിരലുകൾ അവളുടെ നെറ്റിയിൽ നിന്നും താഴേക്ക് ചലിപ്പിച്ചു. അവളുടെ ചുണ്ടിലെത്തിയതും അവൻ ചൂണ്ടുവിരലും തള്ളവിരലും ഉപയോഗിച്ച് അതിലൊന്ന് ഞെരിച്ചു. ആ! അവൾ എരിവ് വലിച്ചുകൊണ്ട് അവനെ നോക്കിയതും അവൻ ചുണ്ടുകുറിപ്പിച്ച് അവൾക്ക് ഉമ്മ കൊടുത്തു. അവന്റെ ഓരോ ചുംബനത്തിലും ആ പെണ്ണ് വെട്ടി വിയർത്തു. അവനെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ അവളുടെ ഉള്ളം തുടിച്ചു. അവളുടെ ശരീരത്തിലേക്ക് അമർന്നുകൊണ്ട് പൂർണ്ണമായും തന്റെ പെണ്ണിനെ അറിയാൻ അവൻ തയ്യാറെടുക്കുമ്പോൾ അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. കാശിയേട്ടാ, അവൾ തലയിണയിൽ ഒരു കൈ അമർത്തിപ്പിടിച്ചുകൊണ്ട് വിളിച്ചു. അവളുടെ മറുകൈ അവന്റെ പുറത്തമർന്നു. ഓരോ തവണയും ഉയർന്നു താഴുമ്പോൾ അവളുടെ വിരലുകൾ അവനിൽ വേദന തീർത്തു. ആ പെണ്ണിന്റെ കണ്ണുകൾ മലച്ചുപോയി. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കാശി അവളെ സമാധാനിപ്പിക്കാൻ എന്ന പോലെ അവളുടെ ചുണ്ടിലും കഴുത്തിലും കവിളിലും ചുംബിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവന്റെ മാത്രം കുഞ്ഞിപ്പെണ്ണിനെ പൂർണ്ണാർത്ഥത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ പൊഴിഞ്ഞു. അവൻ കൈകൾ കൊണ്ടത് തുടച്ചു കൊടുത്തിട്ട് അവളെയും കൊണ്ട് കട്ടിലിലേക്ക് കിടന്നു. അവൾ തന്റെ നെഞ്ചിലേക്ക് തലവെച്ച് അവനെ ചുറ്റിപ്പിടിച്ചതും അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ ചുറ്റി വരിഞ്ഞു. അവളൊന്ന് റിലാക്സ് ആകാൻ കാശി അവളുടെ പുറത്തും തലയിലും തലോടിക്കൊണ്ടിരുന്നു. പാറു മോളെ, അവൻ തന്റെ നെഞ്ചിൽ വാടിക്കിടക്കുന്ന തന്റെ കുഞ്ഞു പെണ്ണിനെ നോക്കി വിളിച്ചു. പാതി അടഞ്ഞു പോകുന്ന കണ്ണുകളുമായി അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. കാശിയേട്ടൻ എന്റെ കുഞ്ഞിനെ വേദനിപ്പിച്ചു അല്ലേ? ചോദിക്കുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് നിറഞ്ഞു. കാശിയേട്ടാ, എനിക്ക് ചെറുതായേ വേദനിച്ചുള്ളൂ, സത്യം. അവന്റെ കവിളിലൊന്ന് ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവൾ പറയുന്നത് കേട്ടതും അവൻ അവളെ തന്റെ ശരീരത്തിലേക്ക് അമർത്തിപ്പിടിച്ചിരുന്നു. അവൾ പതിയെ മയക്കത്തിലേക്ക് വീണതും അവൾ ഉറങ്ങുന്നത് വരെ അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ടേയിരുന്നു. ശിവ കഴിച്ചിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. മതി മോളെ, മോള് പോയി കിടന്നോ, അവന്റെ അമ്മ അവളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. ഞാൻ ചെയ്തിട്ട് പോകാം അമ്മേ, അവൾ തിരികെ പറഞ്ഞു.
വേണ്ട ശിവ, ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് തുടയ്ക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഞാൻ ചെയ്തോളാം. മോൾ അവൻ്റെ അടുത്തേക്ക് പൊയ്ക്കോ. അവൻ്റെ അമ്മ വീണ്ടും അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ മുറിയിലേക്ക് നടന്നു. അവൾ മുറിയിലേക്ക് ചെന്നതും സൈഡിലേക്ക് തിരിഞ്ഞു കിടക്കുന്ന ആദിയാണ് കണ്ടത്. അത് കണ്ടതും അവൾ ഡോറടച്ചിട്ട് ലൈറ്റൊക്കെ അണച്ചിട്ട് അവൻ്റെ അടുത്തേക്ക് ചെന്ന് കിടന്നു. അവൾ ചെന്ന് കിടന്നതും പെട്ടെന്ന് ടേബിൾ ലാമ്പിന്റെ വെളിച്ചം അവിടെ തെളിഞ്ഞു. അവൾ കണ്ണുകൾ തുറന്നു നോക്കിയതും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം അമർത്തിയിരുന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ അത് പ്രതീക്ഷിക്കാതിരുന്ന അവൾ ഞെട്ടി. ആദിയേട്ടാ, അവൾ അവന്റെ കയ്യിൽ അമർത്തിപ്പിടിച്ചുകൊണ്ട് വിളിച്ചു. ശിവ, അവൻ അരുമയായി വിളിച്ചുകൊണ്ട് അവളുടെ കവളിൽ അമർത്തി ചുംബിച്ചതും അവൾക്ക് ശരീരം കോരിത്തരിക്കുന്നത് പോലെ തോന്നി. അവൻ ഉടനെ അവളെ നേരെ കിടത്തി. ആദിയേട്ടാ, അവന്റെ നോട്ടം കണ്ട് അവൾ ഉമിനീറിറക്കി. I love you Shiva, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ചുണ്ടിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകൾ മുറുക്കി അടച്ചു പിടിച്ചുകൊണ്ട് കട്ടിലിൽ ഉയർന്നു പൊങ്ങി. അവന്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർന്നു. അവൻ അവളുടെ ഇരു ചുണ്ടുകളും കോർത്തു ചുംബിച്ചു. അവൻ അവളുടെ ഇരു ചുണ്ടുകളും നുണഞ്ഞു. അവൻ അവളുടെ കീഴ്ചുണ്ടിൽ അമർത്തിക്കടിച്ചു. ഏതോ നിമിഷത്തിൽ അവളും തിരികെ അവനെ ചുംബിച്ചിരുന്നു. അവരിരുവരും പരസ്പരം ചുണ്ടുകൾ കോർത്തു. ഏറെ നിമിഷത്തിലെ പരസ്പര ചുംബനത്തിന് ശേഷം ഇരുവർക്കും ശ്വാസം മുട്ടിയതും അവർ പരസ്പരം പിന്മാറി. അവരിരുവരും ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടുകൊണ്ട് പരസ്പരം നോക്കി. രണ്ടുപേർക്കും എന്തോ ഒരു ചമ്മലുണ്ടായി. അവനവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ആദിയേട്ടാ, അവൾ വിളിച്ചതും അവനൊന്ന് മൂളി. എന്നെ ആദ്യം കിസ് ചെയ്യാൻ വന്നത് ഓർമ്മയുണ്ടോ? അവൾ ചോദിച്ചതും അവനതിന് ചിരിച്ചു. സോറി, അതും പറഞ്ഞ് അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ കവളിലും ചുണ്ടിലും മൂക്കിൻ തുമ്പിലും താടിയിലും ഒക്കെ ചുണ്ടുകൾ ചേർത്തു. ശേഷം അവളുടെ കഴുത്തിടുക്കിൽ അവൻ മുഖം അമർത്തി വെച്ചു. അവൾ അവന്റെ തലമുടിയിൽ പിടുത്തമിട്ടു. അവന്റെ കരങ്ങൾ അവളുടെ ഡ്രസ്സിനിടയിൽ കൂടി അവളുടെ നഗ്നമായ വയറിനെ തഴുകിക്കൊണ്ടിരുന്നു. അവളെ മുഴുവനായും അവൻ ചുംബിച്ചു. ആദിയേട്ടാ, അവൾ വിറയലോടെ വിളിച്ചു. പേടി തോന്നുന്നോ? അവൻ പതിയെ ചോദിച്ചു. ഉം. അവൾ വീണ്ടും ഇല്ലെന്ന് അവനെ നോക്കി പറഞ്ഞു. ആദിയേട്ടാ, അവൾ അവന്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു പിടിച്ചു. അവൾ ഒന്നുകൂടി അവന്റെ ശരീരത്തിലേക്ക് അമർന്നു. ഇന്ന് നമ്മൾ ഒന്നാകാൻ പോകുക. അവന്റെ ചുണ്ടിൽ കുസൃതിച്ചിരി വിരിഞ്ഞു. ഞാനും അതാ ആദിയേട്ടാ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. എനിക്കിന്ന് പൂർണ്ണമായും ആദിയേട്ടന്റെ സ്വന്തമാകണം. പെട്ടെന്ന് അവന്റെ ഇടത് കൈ അവളുടെ അരക്കെട്ടിൽ അമർന്നു. അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. ഉം. അവൾ നോക്കുന്നത് കണ്ടവൻ പുരികം പൊക്കി എന്താണെന്ന് അവളോട് ചോദിച്ചു. അവൾ പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. അവൻ അവളുടെ നെറ്റിയുടെ ഒരു വശത്തായിട്ട് തന്റെ ചുണ്ടുകൾ അമർത്തി. അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അവയെ സ്വീകരിച്ചു. അവൻ അവളുടെ മുഖം കുറച്ച് ചരിച്ചു പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടുകൾ ചേർത്തു. അവളൊന്ന് ഏങ്ങിക്കൊണ്ട് അവന്റെ ഷർട്ടിൽ പിടിമുറുക്കി. അവൻ അവളുടെ ചുണ്ടുകൾ തന്റെ ചുണ്ടുകളാൽ നുണഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവന്റെ ചുംബനച്ചൂടിൽ അലിഞ്ഞു തുടങ്ങി. അവ രണ്ടും അവന്റെ ഉമിനീരിനാൽ കുതിർന്നു. കുറച്ചു നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവൾ ആ ചുംബനത്തിൽ അടിമപ്പെട്ടു തുടങ്ങിയിരുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിലേക്ക് അലയാൻ തുടങ്ങി. ചുണ്ടുകൾ കൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ ചുംബിക്കുകയും കടിക്കുകയും ഒക്കെ ചെയ്തു. അതിന്റെ പ്രതിഫലമായി അവളിൽ നിന്നും ഒരു മൂളലുണ്ടായി. അത് കേൾക്കാൻ എന്ന പോലെ അവൻ വീണ്ടും വീണ്ടും അത് ആവർത്തിച്ചു.
ഞാനിതെല്ലാം മാറ്റാൻ പോകുവാ ശിവ. അവൾ ഇട്ടിരുന്ന ഡ്രസ്സിൽ പിടിച്ചുകൊണ്ട് അവൻ അവളുടെ ചെവിക്കരികിലായി ചുണ്ടുകൾ അമർത്തി പറഞ്ഞു. ശിവ ഒരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്താ ഇങ്ങനെ നോക്കുന്നത്? ഞാനൊരു മിന്നായം പോലെ കണ്ടതാ ഇത് അന്ന്. അവൻ കുസൃതിയോടെ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അന്ന് ബാത്ത് ടവൽ. അവൻ പറഞ്ഞതും അവൾക്ക് വിശ്വാസമാകുന്നുണ്ടായിരുന്നില്ല. ഞാനൊരു കള്ളം പറഞ്ഞതാ, ഒന്നും കണ്ടില്ലെന്ന്. അവൻ പറയുന്നത് കേട്ടതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. പെട്ടെന്ന് അവൾ പ്രതീക്ഷിക്കാതെ അവൻ അവളുടെ ചുണ്ടിൽ ചുംബിച്ചു. അവൾ തന്റെ കൈകൾ രണ്ടും ചുരുട്ടിപ്പിടിച്ചു. നിമിഷ നേരങ്ങൾ കൊണ്ട് അവളുടെ ഡ്രസ്സ് അവളുടെ ശരീരത്തിൽ നിന്നും വേർപെട്ടിരുന്നു. അവൾ നാണത്തോടെ തന്റെ ഇരു കൈകളും കൊണ്ട് മാറുകൾ മറച്ചു പിടിച്ചു. അവൻ ചിരിയോടെ അവളുടെ അർദ്ധനഗ്നമായ മേനിയിൽ വിരലുകൾ ഓടിച്ചു. അവൾക്ക് ഇക്കിളിയാകുന്നുണ്ടായിരുന്നു. അവന്റെ പ്രവൃത്തിയിൽ അവളുടെ ശരീരം അതിനനുസരിച്ച് വിറച്ചു. ടേബിൾ ലാമ്പ് വെളിച്ചത്തിൽ കാണുന്ന അവളുടെ മേനിയെ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അർദ്ധനഗ്നത തീർത്ത അവളുടെ മേനി പെട്ടെന്ന് പൂർണ്ണ നഗ്നമായിട്ട് മാറി. അപ്പോഴും അവൾ തന്റെ മാറുകളെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു. അവനെ ഒന്ന് നോക്കാൻ കഴിയാത്തതുപോലെ അവൾ മുഖം കുനിച്ചു. അവൻ ബലമായിട്ട് അവളുടെ കൈകൾ രണ്ടും അവിടെ നിന്നും താഴേക്ക് മാറ്റി. അവന്റെ മുൻപിൽ അങ്ങനെ കിടക്കാൻ അവൾക്ക് ജാള്യത തോന്നി. എന്നാൽ അവൻ അവളുടെ ശരീരം ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. അവൻ ബലമായി അവളുടെ കൈകളെ മാറ്റിക്കൊണ്ട് അവിടെ മുഖം അമർത്തി. ശിവ ഒന്ന് ഏങ്ങിപ്പോയി. കാലുകൾ ബെഡിൽ അമർന്നു. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്റെ ഷർട്ട് അഴിക്കാൻ തുടങ്ങി. തന്നെ നോക്കി ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നും അഴിക്കുന്ന അവന്റെ മുഖഭാവം കണ്ട് അവളുടെ ശരീരമൊന്ന് ആസകലം വിറയ്ക്കുകയായിരുന്നു. ഷർട്ട് തന്റെ ശരീരത്തിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവൾ ഉമിനീറിറക്കി. ഏട്ടാ. അവളിൽ നിന്നും ഒരു വിളിയുണ്ടായി. എന്നാൽ അവയൊക്കെ അവഗണിച്ചുകൊണ്ട് അവൻ അവളുടെ മാറിൽ ചുണ്ടുകൾ ചേർത്തു. ആദ്യമായി അനുഭവിക്കുന്ന അവന്റെ ചുണ്ടിന്റെ ചൂടിൽ അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അവന്റെ ചുണ്ടുകളും നാവും അവളുടെ മാറിലും നഗ്നമായ വയറിലും അലഞ്ഞു. സോഫ്റ്റാണ്, അവൻ അവളുടെ ഇടതുമാറിലൊന്ന് കടിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ അവനെ നോക്കാതെ മുഖം ചരിച്ചു വെച്ചു. ആദ്യേട്ടാ പ്ലീസ്. അവന്റെ നോട്ടം താങ്ങാൻ കഴിയാത്തതുപോലെ അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളുടെ ഉള്ളംകാല് മുതൽ മുകളിലേക്ക് അവൻ ചുണ്ടുകൾ ചേർത്തു. ഇരുവരുടെയും ശരീരം പരസ്പരം അറിയാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഒടുവിൽ തന്റെ പെണ്ണിനെ പൂർണ്ണമായും അവൻ സ്വന്തമാക്കി അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖമമർത്തി കിടക്കുമ്പോൾ അവളും പൂർണ്ണയായ സന്തോഷത്തിൽ അവനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. Thank you for this wonderful moment Shiva. അവൻ അത് പറയുമ്പോൾ ഇരുവരുടെയും ചുണ്ടിൽ സന്തോഷത്തിന്റെയും സംതൃപ്തിയുടെയും പുഞ്ചിരിയുണ്ടായിരുന്നു.